എൻ്റെ ദൈവം മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എനിക്കാവശ്യമുള്ളതെല്ലാം തരും. അമ്മേ ദൈവമാതാവേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേക്ക് സ്തുതി. ഞാൻ ജൈന ഫെർണാണ്ടസ്, പുതിയതുറയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. പക്ഷേ അതിൽ കൂടെ എനിക്ക് സംഭവിച്ചത് ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം 13 വർഷമായി ഞാൻ പുറത്തു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും വിദേശ രാജ്യത്ത് ജോലി ചെയ്യണം എന്നുള്ളൊരാഗ്രഹവുമായി ഞാൻ നടക്കുകയായിരുന്നു. മാത്രമല്ല 2007-ലാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. അപ്പോഴേക്കും വിവാഹ സമയത്ത് എൻ്റെ ഭർത്താവിന് അമേരിക്കയിൽ ഷിപ്പിലായിരുന്നു ജോലി. വിവാഹം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഒരു ആക്സിഡൻറ്റ് നാട്ടിൽ സംഭവിച്ച് നട്ടെല്ലിന് ചെറിയ പ്രശ്നമായിട്ട് പിന്നെ ആ ജോലി നഷ്ടപ്പെട്ടു. 2009 ജോലി നഷ്ടപ്പെടുകയും 2010 മുതൽ ഞങ്ങൾ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പുതിയ ജോലിക്ക് വേണ്ടി വിദേശ രാജ്യത്ത് പല അന്വേഷണം നടത്തി. ടൂറിസ്റ്റായിട്ടും അല്ലെങ്കിൽ എഡ്യൂക്കേഷനായിരുന്നാലും അല്ലെങ്കിൽ ജോബിനായിരുന്നാലും പല രീതിയിലും വിസ അന്വേഷിച്ചു. പക്ഷേ എല്ലാം നടക്കും. പക്ഷേ ഏറ്റവും അവസാനം ആകുമ്പോഴേക്കും പറയും എന്തെങ്കിലും പ്രശ്നം വന്നത് ഫ്ലോപ്പാകും. ആ രീതിക്ക് നമ്മൾ 13 വർഷത്തോളം ഞങ്ങൾ കടന്നുപോയി. ഇതിനിടയ്ക്ക് മിച്ചം വന്നത് കുറേ കടബാധ്യതകൾ മാത്രമാണ്. കുറച്ച് ഏജൻറ്റ് പറ്റിക്കും, ആ ഒരു രീതിയിൽ. പിന്നെ അവസാനം അച്ഛന് എങ്ങനെയോ ഒരു തട്ടിക്കൂട്ടിയൊരു ജോലി ഉണ്ടായി, അച്ഛൻ പോയി. പിന്നെ വീണ്ടും ഞാനൊരു ജോലിക്ക് വേണ്ടി ശരിക്കും പരിശ്രമിച്ചു, കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതിന് മുമ്പ് ഞാൻ കൃപാസനത്തിൽ വന്നെങ്കിലും അച്ഛൻ ഉള്ളായിരുന്നു വന്നെങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കാനൊന്നും തോന്നിയില്ല. പിന്നെ അച്ഛൻ പോയതിനു ശേഷം എനിക്ക് ജോലി വേണമെന്നുള്ള സാമ്പത്തിക ബാധ്യത കാരണം ജോലി വേണമെന്നുള്ള ആവശ്യം ശക്തമായി. പിന്നീട് അച്ഛൻ പോയതിനു ശേഷം കൃപാസനത്തിൽ വരാൻ വേണ്ടി എനിക്ക് പറ്റിയില്ല. പിന്നെ അവിടെ നമ്മുടെ പുതിയതുറയിൽ നിന്നുള്ള മേരി ചേച്ചി തന്നെ പറഞ്ഞു, നീ കൃപാസനത്തിൽ വണ്ടി വിടുന്നുണ്ട്, നീ വന്നാൽ മതി, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, അപ്പോഴേക്കും നിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി അവിടെ നിന്ന് ബസ് വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ബസ്സിൽ കയറി വന്നു. ആദ്യം തടസ്സം തന്നെയായിരുന്നു അതിനും. പിന്നീട് തടസ്സം മാറി വന്ന് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തെങ്കിലും എനിക്ക് വലിയൊരു മാറ്റം ഉണ്ടായില്ല. ഞാൻ പൂജ കൊള്ളുമായിരുന്നു, രാവിലെ വൈകുന്നേരം പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ വലിയ മാറ്റം വന്നില്ല. 90 ദിവസം കഴിഞ്ഞു, അതും വിഷമമായി. പിന്നീട് 90-ാം ദിവസം ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. അപ്പോഴും നല്ല ഇത്തിരി കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചു, എന്ത് പറ്റി എനിക്ക് 13 വർഷമായിട്ട് ഒന്നും മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്ത ഉടനെ എല്ലാത്തിനും മാറ്റം സംഭവിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ മാറിയില്ല. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഇവിടെ ഒരു സാക്ഷ്യം കേട്ടതെന്ന് വെച്ചാൽ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നുള്ളൊരു സാക്ഷ്യം എനിക്ക് വന്നായിരുന്നു.
ഞാൻ വിചാരിച്ചു ചിലപ്പം എൻ്റെ വിശ്വാസത്തിൻ്റെ കുറവ് തന്നെ ആയിരിക്കാം ഈ ഒരു പ്രശ്നങ്ങളെന്ന് വിചാരിച്ചു. അങ്ങനെ അന്ന് മുതൽ തന്നെ ഞാൻ അതിന് 2 ദിവസത്തിന് ശേഷം എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് കുറേ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, പക്ഷേ ഫ്ലോപ്പാകുന്നു. പല രാജ്യങ്ങളിലോട്ട് അപ്ലൈ ചെയ്യുന്നു, പക്ഷേ എല്ലാം ഫ്ലോപ്പായി. അപ്പം ഈ നവംബർ 17-ാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പം നവംബർ 19-ാം തീയതി എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഹോൾ ടിക്കറ്റ് വെച്ച് എനിക്ക് അച്ഛൻ്റെ കൈവയ്പ്പ് ശുശ്രൂഷ കിട്ടി. അപ്പം അതിൽ തന്നെ എനിക്ക് നല്ലൊരു സമാധാനം ഉണ്ടായി. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ഫോൾട്ട് തന്നെയാണ്, ഞാൻ വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, 33 ദിവസത്തേക്കൊരു നിയോഗ പ്രാർത്ഥന പോലെ ഞാൻ ചെയ്തു. അതായത് നവംബർ 18-ാം തീയതി മുതൽ ഈ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നെ രാവിലെയും ഉച്ചയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്ന 2:30-നും ഞാൻ എത്തിക്കാൻ തുടങ്ങി. അതുപോലെ മാതാവിൻ്റെ കൂടുതൽ അനുഗ്രഹത്തിനായി 33 പ്രാവശ്യം ഒരു ദിവസം എത്രയും ദയയുള്ള മാതാവ്, കൂടുതൽ വിശ്വാസം കിട്ടുന്നതിനായി 33 പ്രാവശ്യം വിശ്വാസ പ്രമാണം. പിന്നെ എൻ്റെ മൂത്ത ചേച്ചി പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും നമുക്ക് കുടുംബത്തിൻ്റെ എന്തെങ്കിലും തടസ്സമായിരിക്കാം ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്തത്. കാരണം ചേച്ചിയുടെ മോളും ഇതുപോലെ പോകാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു മിക്കവാറും തടസ്സമായിരിക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ തടസ്സത്തിൻ്റെ ഒരു വചനം കിട്ടി. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം ഞാനാണ്, നീ അറിയേണ്ടതിന് അന്ധകാരത്തിൻ്റെ നിധികളും രഹസ്യ ധനശേഖരണവും നിനക്ക് ഞാൻ നൽകും. ഈ ഒരു 3 പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഇതും എല്ലാം ഞാൻ 33 ദിവസം വിശ്വാസത്തോടെ ചൊല്ലാൻ തുടങ്ങി. നവംബർ 18 മുതൽ ഡിസംബർ 21 വരെയുള്ള 33 ദിവസം ചൊല്ലി. 21-ന് എൻ്റെ 33-ാം ദിവസം തീരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 15-ാം തീയതി, ഡിസംബർ 15-ാം തീയതി ഉച്ചയ്ക്ക് 2:30-നുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു കോൾ വരുന്നു. ഞാൻ ആ പ്രാർത്ഥന ബ്രേക്ക് ചെയ്തിട്ട് ആ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പോഴേക്കും പറഞ്ഞു, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ആൾ നല്ല പുതിയ എംപ്ലോയറാണ്, പക്ഷെ നല്ല ടഫായിരിക്കും, ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ധൈര്യമില്ല, പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് തന്ന കോളാണ് എനിക്കത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, എനിക്ക് പറ്റും എന്ന് പറഞ്ഞു. പറഞ്ഞു ശരി. അപ്പം 4 മണിക്കാണ് ഇൻ്റർവ്യൂ. അപ്പോൾ ഇത് ഏകദേശം സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും 3 മണിയായി. ഞാനൊരു ചെറിയ കട ഇട്ടിട്ടുണ്ട്, അപ്പോൾ കടയിലായിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ശരി 4 മണിക്ക് വരാം. അപ്പം ഞാൻ കട ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ഇൻ്റർവ്യൂവിനൊന്ന് റെഡിയായി. അതായത് ജസ്റ്റ് ഡ്രസ്സിങ് ചെയ്ത് ലാപ്ടോപ്പ് സൂം ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഫസ്റ്റ് ഉണ്ടായിരുന്നു. 4 മണിക്ക് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ റെഡിയായി. അപ്പോൾ രാജസ്ഥാനിയ ഇൻ്റർവ്യൂ ചെയ്തത്. ഇൻ്റർവ്യൂ ചെയ്ത് അപ്പം അവർ പറഞ്ഞു ക്ലയൻറ്റ് ഇൻ്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ 2 ദിവസത്തിനകത്ത് മെയിൻ ഇൻ്റർവ്യൂ ഉണ്ടാവും, 1 മാസത്തിനകത്ത് പറ്റും, വിസ കിട്ടുമെന്ന് പറഞ്ഞു.
പക്ഷേ എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നാലും മാതാവിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. 4 മണിയായപ്പോഴേക്കും ഈ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ പാസ്സായി. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ തുടങ്ങി. 4:15-ന് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴേക്കും അപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ പാസ്സായി, കാൽ മണിക്കൂർ കഴിഞ്ഞാൽ മെയിൻ ഇൻ്റർവ്യൂ ആണ്. അത് ഒന്നോ രണ്ടോ ദിവസമല്ല, 15 മിനിറ്റ് കഴിഞ്ഞാൽ മെയിൻ ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായി. എനിക്കൊന്നും പ്രിപ്പയർ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, ഞാൻ ബ്രേക്ക് ചെയ്ത പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ പൂർണ്ണമായും ചൊല്ലി. ഒന്നേന്ന് തുടങ്ങി പൂർണ്ണമായും മുട്ടുകുത്തിയിരുന്ന് നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് തുടങ്ങിയിട്ട് അത് പ്രാർത്ഥിച്ച് പിന്നെ ഉടമ്പടി തൈലവും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് തലയിൽ എൻ്റെ ബുദ്ധിനെ ഒന്ന് പ്രകാശിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് തലയിലും പുരട്ടി. അവരാവശ്യപ്പെടുന്ന വാക്കുകൾ എൻ്റെ നാവിൽ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തേനും നാവിൽ പുരട്ടിക്കൊണ്ട് ഉടമ്പടി പത്രവും കാശുരൂപവും പിടിച്ച് ഞാൻ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത്യാവശ്യം ടഫായിരുന്നു, പക്ഷേ എനിക്കറിയില്ല. അതിനിടയ്ക്ക് ഏജൻറ്റ് പറഞ്ഞു, അവർ പറയുന്നത് UK direct interview ആയിരുന്നു. അവർ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ചോദിക്കാം, പിന്നീട് വീണ്ടും ചോദിച്ചാൽ ചിലപ്പോൾ അവർ റിജക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഭാഗ്യം, അവർ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഞാൻ പറയുന്നതും എന്തുകൊണ്ടോ അവർക്കും മനസ്സിലായി. അവരെന്നെ ഓരോ ഉത്തരം പറയുമ്പോഴും കൺഗ്രാജുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 4:30-ക്ക് ഇൻ്റർവ്യൂ തുടങ്ങി 5:15 വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 5:30 ആയപ്പോഴേക്കും എനിക്ക് മെയിൽ വന്നു, you are selected എന്ന് പറഞ്ഞ് മെയിൽ വന്നു. അപ്പം അത് കഴിഞ്ഞ് ഏജൻസി പറഞ്ഞു നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ മാതാവിനെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. പിന്നീട് 7 മണിയായപ്പോഴേക്കും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. പിന്നീട് വിളിച്ച് പറഞ്ഞു ഓഫർ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തതായിട്ട് മെയിൽ അയക്കാൻ പറഞ്ഞു. തിരിച്ച് മെയിൽ അയച്ചു. രാത്രി കിടന്നുറങ്ങി. രാവിലെ 5 മണിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി എല്ലാ ദിവസവും മൊബൈൽ നോക്കുന്നത് പോലെ അന്നും നോക്കിയപ്പോൾ ഒരു മെയിൽ കിടക്കുന്നു. അതെൻ്റെ COS ആയിരുന്നു. അത് കണ്ടപ്പം ശരിക്കും വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. പിന്നെ അത് നല്ല രീതിക്ക് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് തന്നെ അന്ന് ഞാൻ തിരിച്ചെടുത്ത് പറയുകയായിരുന്നു. ഇത്രയും ഒരു ഇതിന് ശേഷം COS കിട്ടിയ ഉടനെ പിന്നെ അടുത്ത ദിവസം തന്നെ അടുത്ത പ്രൊസീജിയർ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ജനുവരി 9-ാം തീയതി VFSC പോയി വിസ അപ്പോയിൻമെൻ്റ് എടുത്തു. ജനുവരി 15-ാം തീയതി വിസയും കിട്ടി. 23-ാം തീയതി ഞാൻ ഫ്ലൈ ചെയ്യുകയാണ്, വരുന്ന ചൊവ്വാഴ്ച ഫ്ലൈ ചെയ്യുകയാണ്. പക്ഷേ ഇതിൻ്റെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ മാതാവ് വഴി മാത്രമാണ് ഞാനിത് അറിയിച്ചിട്ടുള്ളത്. എൻ്റെ കുടുംബക്കാരോട് പോലും എൻ്റെ സഹോദരങ്ങളോട് പോലും ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴെനിക്കൊരു വാശിയെന്ന് വെച്ചാൽ മാതാവ് തന്നത് മാതാവിൻ്റെ ഈ സന്നിധിയിൽ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞതിന് ശേഷമേ, സാക്ഷ്യം പറഞ്ഞതിന് ശേഷമേ മറ്റൊരാളോട് പറയൂ എന്നാണ്.
അതുകൊണ്ട് ഇനിയാണ് എൻ്റെ കുടുംബത്തിനോട് ഞാൻ പറയാൻ വേണ്ടി ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തന്ന മാതാവിന് ഒത്തിരി അധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷേ ഈ പറഞ്ഞില്ലേ വിശ്വാസം കുറവായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും പോയി തല ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചാലും ഇത്തിരി നല്ല ഫാദർമാർ പറയും, വിശ്വസിക്ക്, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, എന്നാൽ നിനക്ക് കിട്ടുമെന്നുള്ളത്. പക്ഷേ എനിക്ക് വിശ്വാസം കുറഞ്ഞു. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് ടഫായിരുന്നു, പക്ഷേ എനിക്ക് എന്നാലും ഉറപ്പുണ്ടായിരുന്നു കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പിന്നെ ബൈബിൾ വായനയായിരുന്നാലും എനിക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഈ 33 ദിവസം കൊണ്ട് ഏകദേശം സുഭാഷകൻ, പ്രഭാഷകൻ, സങ്കീർത്തനങ്ങൾ, ജ്ഞാനം ഇതെല്ലാം വായിച്ച് ഒരുമാതിരി ഫുൾ കവർ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അത് വീണ്ടും വീണ്ടും വായിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പിന്നെ പ്രാർത്ഥന നമുക്ക് എന്നെ കൊണ്ടുവരുന്ന മേരി ചേച്ചി തന്നെ പറഞ്ഞു, നമുക്കിവിടെ ഒത്തിരി പേര് നമ്മുടെ ലോക്കൽ സ്ഥലത്ത് തന്നെ കൃപാസനം കൊടുക്കും, പത്രം കൊടുക്കുന്നത് കൊണ്ട് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് കൃപാസനത്തെ പത്രത്തിനെ പറ്റി അറിയാത്ത അന്യ സംസ്ഥാനങ്ങളിലോട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചി പറയുന്നതനുസരിച്ച് ചേച്ചി എടുത്ത് കയ്യിൽ ഏൽപ്പിക്കുമായിരുന്നു, ചേച്ചി അത് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനും ഇവിടുന്ന് പോയ ദിവസം ഒരു ദിവസം നേരെ വേളാങ്കണ്ണിയിലോട്ടാണ് പോയത്. അങ്ങനെ ഹിന്ദി പത്രവും തമിഴ് പത്രവും ഇംഗ്ലീഷ് പത്രമായിട്ട് വാങ്ങിച്ച് അവിടെയും കൊടുക്കുകയും ചെയ്തു. പിന്നെ വല്ലപ്പോഴും മെഡിക്കൽ കോളേജിൽ ആഹാരം കൊടുക്കുമായിരുന്നു. പിന്നെ എന്നാൽ കഴിയുന്ന വിധം ധനസഹായമായോ വസ്ത്രമായോ ആഹാരമായോ ഞാൻ എല്ലാവരെയും സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അമ്മേ മാതാവേ, അങ്ങേക്ക് നന്ദി.
നമ്മൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പം ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് സമയം ചുരുക്കത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടിയുടെ പ്രാർത്ഥന. നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമായിട്ട് 13 വർഷമായിട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചൊരു വിഷയത്തെയാണ് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യം ഒരു 90 ദിവസം പ്രാർത്ഥിച്ചതിന് ശേഷം ഒന്നും ഒരു പ്രത്യേകിച്ചൊരു മാറ്റമുണ്ടായില്ല. അപ്പം ആ മാറ്റം ഉണ്ടാകാത്തതിന് കാരണവും ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് അത്രയ്ക്ക് വിശ്വാസത്തിന് ആഴം ഉണ്ടായിരുന്നില്ല. രണ്ടാമത് 33 ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലി ഉടമ്പടിയിലെ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അത് ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും. അപ്പം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നു. അപ്പം അതായത് ബാക്കിയല്ല, ഇപ്പം നമ്മൾ ഉടമ്പടിയിൽ രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ കഴിവിനാലല്ല ദൈവത്തിൻ്റെ കൃപയാലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 13 പ്രാവശ്യത്തെ അറ്റംപ്റ്റിലൂടെ ഒരു കാര്യവും മനസ്സിലായി, ഇനിയിപ്പോൾ നമ്മുടെ കഴിവിൽ ആശ്രയിച്ചിട്ട് ഇനിയൊന്നും നടക്കത്തില്ല, ഇനി ദൈവം മാത്രമേ ഉള്ളൂ രക്ഷ എന്നുള്ളൊരു പ്രാർത്ഥനയുടെ തീക്ഷ്ണത അതിനകത്തുണ്ട്. അപ്പോഴാണ് ഈ ഒരു ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കോൾ വരുന്നു. പിന്നീട് നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്, പെട്ടെന്ന് 15 മിനിറ്റിനുള്ളിൽ നെക്സ്റ്റ് ഇൻ്റർവ്യൂ, അതിനുശേഷം പിന്നത്തെ ഇൻ്റർവ്യൂ. അപ്പോൾ ഈ സമയത്തൊക്കെയും അപ്പം പ്രിപ്പയർ ചെയ്യാൻ സമയമില്ല.
ദൈവത്തിലുള്ള വിശ്വാസമുണ്ട്, ഒപ്പം പ്രാർത്ഥനയുടെ നടുവിലാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തില്ല, പല സാക്ഷ്യങ്ങളും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം നമ്മുടെ വിശ്വാസത്തെ ആശീർവദിക്കുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാം, ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമുക്ക് ആ ഒരു കാര്യം സാധിച്ചു കിട്ടുക, അല്ലെങ്കിൽ ശക്തി കിട്ടുക, അഭിഷേകം കിട്ടുക എന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ പ്രാർത്ഥനയിലെ കണ്ടൻറ്റിനെ ദൈവം ആശീർവദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കണ്ടൻറ്റ് എന്താണെന്നുള്ള കാര്യം ഉടമ്പടി എടുത്തവർക്ക് എല്ലാവർക്കും അറിയാം. അത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. ആ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ് ഈ സാക്ഷ്യം വരുന്നത്. ഒപ്പം തന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെയും ഉടമ്പടി പ്രസംഗങ്ങളുടെയും ഉടമ്പടി ധ്യാനങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട വചനം ഏശയ്യാ 45:1, 2, 3 വാക്യങ്ങൾ, ഞാൻ നിനക്ക് മുൻപേ പോകും. ഈ ഒരു പ്രസൻസിൻ്റെ ഒരു വചനവും ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉടമ്പടിയുടെ എല്ലാ കണ്ടൻറ്റും ഇതിനകത്തുണ്ട്. സമയച്ചുരുക്കവും മാതാവിൻ്റെ സാന്നിധ്യവും ഒപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും കോൺഫിഡൻസോടുകൂടി എന്തോ മുന്നോട്ട് പോകാനായിട്ട് ഉള്ളൊരു ബലം ലഭിച്ചു. അതും സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമാണ്. അപ്പം മുന്നോട്ട് പോകാനായിട്ടൊരു ലഘുത്വം, ഇനി കർത്താവ് നോക്കിക്കോളും. അപ്പം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ആവർത്തിച്ച് ലഭിക്കുമ്പം ഏറെ പ്രത്യേകിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളായിട്ടാണ് ഇതെല്ലാം വിലയിരുത്തുന്നത്. ഏറെ പ്രത്യേകിച്ച് ഒരു വ്യക്തി വിശ്വസിക്കാൻ വേണ്ടിയുള്ള എല്ലാ കണ്ടൻറ്റും ഇതിനകത്തുണ്ട് തന്നെ. അപ്പം വ്യക്തിപരമായിട്ട് ഇദ്ദേഹത്തിനെ നയിക്കുവാനായിട്ട് ഉടമ്പടി എടുത്ത ചിലരുടെ സഹായമുണ്ട്, ഒപ്പം വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമമുണ്ട്. അവസാനം ഈ മകൾ പറയുന്നത് പോലെ വിശ്വാസം വർദ്ധിച്ചു. ഉടമ്പടിയുടെ ലക്ഷ്യവും നിയോഗ സാധൂകരണം എന്നതിനേക്കാളപ്പുറം വിശ്വാസം വർദ്ധിക്കുകയാണ്. എവിടം വരെ എന്നുള്ള ചോദ്യം നിത്യത വരെയും എന്നാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഈ ഒരു വളർച്ചയിലേക്ക് എത്തുവാനായിട്ട് ഈ ഒരു തടസ്സങ്ങളെല്ലാം മാറി പോകുവാനായിട്ട് ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വേഗതയും പ്രാർത്ഥനയുടെ വേഗത നമുക്ക് മനസ്സിലാക്കി തരുന്ന ഈ സാക്ഷ്യത്തെ പ്രതി നമുക്ക് നന്ദി പറയും. പരിശുദ്ധ അമ്മയുടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ മകൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.